അമ്മച്ചിൻ്റെ ടീമിനോടാണേ. നമസ്കാര സുഹൃത്തുക്കളെ, Pacha Chakka Food And Travel പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നേ രാവിലെ നമ്മൾ നട്ടിരിക്കുന്ന പച്ചക്കറികൾക്കൊക്കെ ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം, പിന്നെ വെള്ളം ഒഴിക്കണം. ഇന്നത്തെ എൻ്റെ വീഡിയോ അതൊക്കെയാണേ. ഈ ചാക്കൊക്കെ നമ്മളിങ്ങനെ വയ്ക്കുമ്പോഴേ പിന്നെ ഇതിൻ്റെ ഈ ഇടയ്ക്കുള്ള സ്ഥലങ്ങളിലൊക്കെ ചപ്പോ കാടോ ഒക്കെ ഇരിപ്പുണ്ടേ, അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് തൂത്തിടുന്നത് നല്ലതെന്നു വെച്ചാൽ ഈ തണുപ്പ് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുമ്പോഴേ ഈ തണുപ്പ് പിടിച്ച ഇഴജാതികളൊന്നും കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടിയാ അങ്ങനെ ഇടുന്നത്, അങ്ങനെ തൂത്തിടുന്നത് കേട്ടോ. ഇതിൻ്റെ അവിടെയൊക്കെ ഇല വീണ് കിടപ്പുണ്ട്, അതെല്ലാം ഒന്ന് തൂത്ത് അതൊക്കെ നമുക്ക് നല്ലതാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ നട്ടേക്കുന്നതിനകത്തിലോട്ട് തന്നെ വാരി അങ്ങ് ഇട്ടാൽ മതി. ഞാനിങ്ങനെ വെള്ളം ഒഴിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്ന സമയത്താണ് ഇതുപോലെ കാട് പറിക്കുന്നതും ഇങ്ങനെ തൂത്തിടുന്നതും. നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ എന്തുവെന്ന് പറഞ്ഞാലും ഇതുപോലെ കാട് കിളിർത്തോണ്ടിരിക്കുവേ. എന്നിട്ട് ഇതുപോലെ ചാക്കിനകത്തിലൊക്കെ നട്ടേക്കുന്നതിനകത്തിൽ പുല്ലൊക്കെ വെച്ച് കൊടുത്താൽ മതി, അതൊക്കെ വളമാണ്. ഈ ആപ്പിൾ വഴുതനയുടെ ഈ ഇലയിൽ കണ്ടോ പുഴു കയറിയിരിക്കുന്നേ, ഇത് കണ്ടോ? ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് അങ്ങ് ഒടിച്ച് കളയുവേ. കളഞ്ഞിട്ട് കണ്ടില്ലേ, ഇതിൻ്റെ അരിയൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ ഫേസ്ബുക്കിൽ വീഡിയോ ഒക്കെ കാണുന്ന. ഇതിൻ്റെ ഇല തോരൻ വെക്കാൻ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം അത് കണ്ടിട്ട് ഇതൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടേ, അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കായൊക്കെ ആയി വരണം, എന്നാലേ കൊടുക്കാനുള്ളൂ. നേരത്തെ ഉണ്ടായിരുന്ന എല്ലാം തീർന്നു. അപ്പോൾ ഇതിന് ഞാൻ ഇച്ചിരി ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടേ ഇത്തിരി മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതിലെല്ലാം പുഴു കയറിയൊക്കെ ഉണ്ടോ? ശരിക്കും പുഴുവുണ്ട് കേട്ടോ. ഇച്ചിരി മത്തിക്കഷായം അടിച്ചു കൊടുക്കണം ഇതിന്. ഇത്തിരി മണ്ണും കൂടെ ഇട്ട് കൊടുക്കുക അതിൻ്റെ ചോട്ടിലോട്ട്. ഇത് ഈ മുളകിൻ്റെ അരിയില്ലേ, അത് കൊണ്ടിടുന്നതായി. പൊടിപ്പിക്കാനായിട്ട് മുളക് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അരി പാകിയൊക്കെ ഇത് കണ്ടോ, ഈ ബേസിനകത്തിൽ കിളിർത്ത് നിൽക്കുന്നേ കണ്ടോ, മത്തിക്കഷായമാണ് ഇത് കേട്ടോ. ഇത് ഇത്തിരിയേ എടുക്കുള്ളൂ. 1 ലിറ്റർ വെള്ളത്തിൽ ഈ അടപ്പില്ലേ, ഇതിൻ്റെ ഈ അടപ്പില്ലേ, ഈ അടപ്പിന് ഒരടപ്പ് വെള്ളം ഇതിൻ്റെ മത്തി കഷായമേ ഒഴിക്കത്തുള്ളൂ കേട്ടോ. ഒത്തിരി ഒഴിച്ചാലില്ല ഇതിൻ്റെ ഈ ചെടിയും ഉണങ്ങിപ്പോകും. അഴുക്കാകട്ടോ. നമുക്ക് ഇതിൻ്റെ ഇത് കണ്ടോ, ഇതാകുമ്പോൾ ഇങ്ങനെ നല്ല സ്പ്രേ ആയിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഫുള്ളൊന്ന് ഇതിൻ്റെ മണമായാലേ ഈ പ്രാണികളെല്ലാം പൊക്കോളും. രാവിലെ ഒരു കുറച്ച് സമയം നമ്മൾ ഇതിൻ്റെ കൂടെ ഒന്ന് ഇറങ്ങി ഒന്ന് നോക്കിയൊക്കെ ആണെങ്കിൽ പുഴു കയറിയിട്ടുണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് പിന്നെ ഇതിന് ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇത്തിരി വളമൊക്കെ വേണ്ടിയപ്പോൾ അത് ഇട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ ഇതിനെ പരിപാലിച്ചാൽ മതി കേട്ടോ. നമുക്ക് നല്ല പച്ചക്കറി നമ്മൾ തന്നെ കൃഷി ചെയ്തെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക സന്തോഷമല്ലേ.
ഇതുപോലെ ഞാനിവിടെ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. തേക്കിന്റെ വലിയ ഇലയൊക്കെ അങ്ങ് പെറുക്കി കളയുന്നേ. ഇത് കണ്ടില്ലേ, ഇത് ഇനി ശരിയാവും തോന്നില്ല. അതുകൊണ്ടില്ലേ ഞാനിതങ്ങ് എടുത്ത് കളയുക കേട്ടോ. ഇത് കാന്താരിയുടെ തൈയായിരുന്നേ. ഇതിനകത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ നമുക്ക് പറിച്ചെടുക്കാം, അല്ലെങ്കിൽ പറിക്കാൻ പറ്റത്തില്ല. അങ്ങ് ചുവട്ടിലോട്ട് അതിന്റെ വേരിറങ്ങിയേക്കുന്നോണ്ടേ. ഡെയ്മാ വാടാ, ഇതുണ്ടായിരുന്നോ സാറ്? കണ്ടോ നമ്മളെ, ബാ നമുക്കിത് മറിച്ചിടാം. ആ മറിക്ക് മറിക്ക്. ആ ഡെയ്മനാണ് ഇതെല്ലാം മറിക്കുന്നതേ. കണ്ടോ സാധനം നമ്മൾ ഇങ്ങോട്ട് എടുത്തിട്ട് പോരാഞ്ഞ്. നമുക്ക് ഈ ബക്കറ്റിനകത്തിലോട്ട് കുറച്ച് കരിയില നിറയ്ക്കാം ആദ്യം. കണ്ടോ? നമ്മൾ ശരിക്കും കരിയില നിറയ്ക്കട്ടെ. ഇത് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. മണ്ണിന് നല്ല ഇളക്കം കിട്ടും. നമ്മൾ മുറ്റം തൂക്കുന്ന കരിയിലയൊക്കെ തന്നെയാണ് കേട്ടോ. ഇതെല്ലാം അങ്ങ് വാരി കളഞ്ഞേച്ച്. ഇത് കണ്ടോ, നമ്മൾ ആ ബക്കറ്റിൽ നിന്ന് കുടഞ്ഞിട്ട മണ്ണ് ഇതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ വെള്ളം ഒത്തിരി കെട്ടി നിൽക്കത്തില്ല. ഈ കരിയിലയിലോട്ട് വെള്ളം അങ്ങ് താന്നോളും കേട്ടോ. മണ്ണാണെങ്കിൽ ചള്ളയാവും അങ്ങ്, അന്നേരം ചീഞ്ഞു പോവും വെള്ളം കെട്ടി നിൽക്കുമ്പോഴേ. ഈ ബക്കറ്റിന് നമ്മൾ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അത് പറഞ്ഞില്ലല്ലോ. കണ്ടോ, ഇതുപോലെ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിന് ചുറ്റുവേ, വെള്ളം പോകാൻ വേണ്ടി. പിന്നെ കരിയിലയും കൂടെ ആയതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. എല്ലാവർക്കും അറിയാവേ, എന്നാലും അറിയാൻ മേലാത്തവരുണ്ട് കേട്ടോ. എന്നോട് പലരും ഇതുപോലെ ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ കോവലിൻ്റെ തണ്ടും മാങ്ങായിഞ്ചി അങ്ങനത്തെയൊക്കെ അയച്ചു കൊടുക്കുന്നില്ലേ. അപ്പം എല്ലാവരും എന്നോട് ഒരാൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് മാങ്ങായിഞ്ചി നടുന്ന വീഡിയോ ഒന്ന് ചെയ്യണേന്ന്. എനിക്ക് സമയം കിട്ടാഞ്ഞോണ്ടാ കേട്ടോ. ഞാൻ രണ്ട് ബേസിനകത്തിൽ ഞാൻ മാങ്ങായിഞ്ചി നട്ടു വെച്ചിട്ടുണ്ട്, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത്രയും മതി മണ്ണ്. എന്നിട്ട് നമുക്ക് ഇതിനകത്തിലോട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇത് കണ്ടോ, ഞാനേ കൊണ്ടുവന്ന് ഇവിടെ തന്നെ വെച്ചിരിക്കുമായിരുന്നു. നല്ല വെയിലല്ലേ, വെള്ളം ഒഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് ഇത് ഉണങ്ങിപ്പോയത് കേട്ടോ. ഇത് ഒരെണ്ണത്തിന് 5 രൂപയാണേ, 5 രൂപയ്ക്ക് വാങ്ങിച്ചതാണ്. ഞാൻ ഇത്തിരി ചാണകപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത്തിരി കരിക്കിലയും കൂടി ഇട്ട് കൊടുക്കണം, കാരണം ഈ ചൂട് ഇതേലോട്ടേ ശരിക്കും അടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അതിനൊക്കെ നട്ടിട്ട് അത് വേര് പിടിക്കുന്നത് വരെ അതിനൊരു തണല്. ഇപ്പൊ ഒരാൾ ഓടി വരുവേ, ഞാൻ ഓസ് കൈ പിടിച്ചേക്കുന്നുണ്ട്. ഡെയ്മന്റെ ഹോസ് ഒന്ന് അമ്മച്ചി എടുത്തോട്ടെ? എടുക്കട്ടെ? ഹോസ് ഒന്ന് എടുത്തോട്ടെ അമ്മച്ചി?
കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ നമ്മൾ ഇതിന്റെയൊക്കെ ചോട്ടിലോട്ട് അങ്ങ് തൂത്ത് കൂട്ടുവേ. അപ്പൊ ഇതിന് തണലും ആകും, ഇതിന്റെ ചോട്ടി മണ്ണും ആകും. കണ്ടോ? അപ്പൊ ഇവിടുത്തെ കരികിലെല്ലാം നമുക്ക് ഈ വലിയ തേക്കിന്റെ പോലത്തെ ഇതുപോലത്തെ വലിയ കരികിലൊക്കെ അങ്ങ് മാറ്റാം കേട്ടോ. എന്തുവാ ഇത് വേണോ കുഞ്ഞിന്? ആ കൊണ്ടുപോ. ഈർക്കിലി വായിക്കൊള്ളും, വേണ്ട. അയ്യോ വവി വരും, വവി. ഓസിങ് എടുത്തോണ്ട് വാ, നമുക്ക് വെള്ളം ഒഴിക്കാം. ഓസ് എടുത്തോണ്ട് വാ, ചെല്ലേ. ആ ഓടി വരണേ കേട്ടോ. ഇതുപോലെ തൂത്തു വരുന്നതിന്റെ കൂട്ടത്തിലേ ഉള്ള പൊങ്ങി നിൽക്കുന്ന കാടൊക്കെ അങ്ങ് പറിച്ചു വിടുവാണെങ്കിൽ വലിയ കാടാവത്തില്ല. കണ്ടോ നമ്മുടെ പച്ചമുളകൊക്കെ വിളഞ്ഞു വരുന്ന കേട്ടോ, കണ്ടില്ലേ? എന്തോ വേണം, എന്നാ വേണം? വിശക്കുന്നുണ്ടോ? വിശക്കാൻ തുടങ്ങിയോ മോനെ? അയ്യോ ചായ കുടിച്ചില്ലാന്നോ? പപ്പാടി എന്ന് പറ. ആ ചെല്ല്, പപ്പാടി എന്ന് പറ. അമ്മച്ചി പറയത്തില്ല, മോൻ പറയണം. അയ്യോ മമ്മി പറയത്തില്ല, മോൻ പറഞ്ഞേ. വാ നമുക്ക് പപ്പായോട് പറയാം. പപ്പായെ കൊച്ചിന് ഐസ്ക്രീം മേടിച്ചു കൊടുക്കണേ കേട്ടോ, കൊടുക്കണേ. ആ പറഞ്ഞോ പപ്പായോട്, പറഞ്ഞോ. കള്ളനോട്ടം നോക്കുന്ന കണ്ടോ. പപ്പായോട് പറഞ്ഞോ ഐസ്ക്രീം മേടിച്ച് തരണോന്ന് കുഞ്ഞിന്. ആ മേടിച്ച് തരും കേട്ടോ. ആ ഇത് കണ്ടോ, കാച്ചിൽ കിളിർത്ത് നിൽക്കുന്ന കണ്ടോ. നമ്മൾ ഇത് ജൂൺ മാസത്തിൽ പറിക്കും കേട്ടോ. ഇത് 6 മാസം കൊണ്ട് വിളയുന്ന കാച്ചിലാണേ. ഇത് ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ഞങ്ങൾക്ക് കൊണ്ട് തന്നതാ കേട്ടോ. ഇത് പുനലൂരിൽ എങ്ങാണ്ടൊരു കൃഷി സ്ഥലത്ത് ചെന്ന് മേടിച്ചുകൊണ്ട് വന്നതാ. അപ്പം നമുക്കും കൂടെ കൊണ്ട് തന്നതാണേ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വെള്ളം നനച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ പൊടിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കിളിർത്തു, ഇനിയും കിളിർക്കാനുണ്ടേ. പിന്നെ ഇത് കണ്ടോ, നമ്മൾ നേരത്തെ നട്ടിരുന്ന കാച്ചിക്കയുടെ വള്ളിയേലേ കണ്ടോ, ഒരാൾ വന്ന് നിൽക്കുക കാച്ചിൽ മേടിക്കാൻ. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം നട്ട കാച്ചിലിൻ്റെ വള്ളിയിലുണ്ടായ കാച്ചിക്കയാ കേട്ടോ. ഞങ്ങളിതിന് മേക്കാച്ചിക്കാന്ന് പറയും, പിന്നെ കിഴക്കാന്ന് പറയും. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ പറയുന്നത്. അതാ ഇത് കേട്ടോ. ഇത് നട്ടു വെച്ചാൽ കാച്ചിലുണ്ടാകും കേട്ടോ. അപ്പം നമ്മളിത് ഇവിടോട്ടിപ്പം മാറ്റി വയ്ക്കുക, പിന്നെ എപ്പോഴേലും നടാൻ സമയം പോലെ. ഞാനിപ്പോൾ ഈ കാച്ചിൽ കാണിക്കാൻ കാര്യം, കാച്ചിൽ ഇപ്പോഴും ഇപ്പം നട്ടാലും കാച്ചിൽ കിളിർക്കുമെന്ന് കാണിച്ചതാ കേട്ടോ.
പേപ്പർ ഇങ്ങ് എടുത്തോണ്ടോ അമ്മച്ചി, തീ ഇടട്ടെ. ഇങ്ങ് എടുത്തോണ്ട് വന്നേ അമ്മച്ചി, തീ ഇടട്ടെ. ഇങ്ങ് എടുത്താ പേപ്പർ താടാ. ഇങ്ങനെ ദേഷ്യം വരുവാ, വിശക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. അതാ ഇവിടെ നമ്മൾ തീ ഇടുന്നതിന് രണ്ടുദ്ദേശമുണ്ട് കേട്ടോ. ഈ കട്ടയുടെ ഇടയിലൊക്കെ വല്ലതും കയറി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതും പോയിക്കോളും. ചൂടൊക്കെ ചെല്ലുമ്പോൾ ഒന്നും ഇരിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാ നമ്മളിവിടെ ഇങ്ങനെ തീയിട്ട് വിടുന്നത് കേട്ടോ. കയ്യേൽ ഈ ഗ്ലൗസും ഒന്നും ഇട്ടുകൊണ്ട് സൂക്ഷിച്ചൊക്കെ തീയൊക്കെ ഇടാവുള്ളൂ കേട്ടോ. കാരണം റബ്ബറായോണ്ട് ഉരുകി പിടിക്കും. ഇതെല്ലാം കൂടെ ഒരു സൈഡിലോട്ട് നീക്കി ഇടുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ തൂത്തോണ്ട് പോകാൻ എളുപ്പമുണ്ട്. അല്ലെങ്കിൽ ഇല്ലേ ഈ ഇതും കൂടെ കൂടെ വരും. സൈഡിലോട്ടിങ്ങനെ കൂട്ടിയിടാം. ഇത് മണലാ, എന്നാലും അത്രയും അതിന്റെ ചുറ്റിനങ്ങ് കിടന്നോളൂല്ലോ. എന്താ നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുന്ന മുരിങ്ങയുടെ കമ്പ് വെട്ടി നട്ടതായിരുന്നു ഇവിടെ. ഇത് നമ്മുടെ മധുവങ്കളാ നട്ടു വെച്ചല്ലേ. ഇത് കണ്ടോ, ഇത് കഴിഞ്ഞ 2 വർഷം ആയി ഇത് കായ്ക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. കഴിഞ്ഞ വർഷം ഇതിൽ കാ കുറവായിരുന്നു, പക്ഷേ എന്നാലും ഉണ്ടായായിരുന്നു. അതിന് മുന്നത്തെ വർഷം ഇത് നിറച്ചുണ്ടായായിരുന്നു കേട്ടോ. പിന്നെ ഈ വർഷം പൂത്തിട്ടുണ്ട് കണ്ടോ. അതിൻ്റെ ഇവിടെ ഈ കമ്പയിൽ ഇതുണ്ട് ഇതേവരെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ. നമ്മളിപ്പം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തില്ലേ, മീൻകഷായമൊക്കെ ഒഴിച്ചു കൊടുത്ത ആപ്പിൾ വഴുതനയുടെ ഇതിൻ്റെ ഇലയിലേ മുള്ളില്ല കേട്ടോ. മറ്റേ വഴുതനയുടെയും കത്രികയുടെ ഒക്കെ ഇലയിൽ ഇതിൻ്റെ ഇതിൽ നല്ല മുള്ളല്ലേ, ഈ തണ്ടിനും മുള്ളില്ല, ഈ ഇലയ്ക്കും മുള്ളില്ല. അതുകൊണ്ടാണ് ഇത് തോരൻ വെക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് തോരൻ വെക്കാൻ. ഇതാ നമ്മളിപ്പോൾ വഴുതനത്തൈ നട്ടത് കേട്ടോ. ഇതിനെ ഇച്ചിരി നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അങ്ങ് താണോളും കരിയിലയിലോട്ട്. പിന്നെ ഇത് കണ്ടോ, കൊമ്പൗണ്ടൊക്കെ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയായിട്ട് കിടക്കുമല്ലേ. ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.